പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തി അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര കേരളത്തിൽ സന്ദർശനം നടത്തിയതിൽ ദുരൂഹത. പല പ്രാവശ്യം അവർ കേരളത്തിൽ വന്നു പോയിട്ടുണ്ട്. എന്തിനാണ് കേരളത്തിൽ വന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചു വരികയാണ്. 2023-ലാണ് ആദ്യമായി കേരള സന്ദർശനം നടത്തുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസ് കേരളത്തിലെത്തിയപ്പോഴും ജ്യോതി സന്ദർശനം നടത്തിയതായിട്ടുള്ള രേഖകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ജ്യോതി പകർത്തിയ വീഡിയോയിലാകട്ടെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ അടക്കം ദൃശ്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ ചൈനയ്ക്കും പാകിസ്ഥാനും ഒരേപോലെ തന്നെ താല്പര്യമുള്ള സ്ഥലമാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. എല്ലാം കോർത്തിണക്കി വായിക്കുമ്പോൾ ഇവർ ചാരപ്പണിക്ക് തന്നെയാണോ കേരളത്തിലും എത്തിയതെന്ന ആശങ്ക ഉയരുകയാണ്. ഇവരെ ചാരപ്രവർത്തനത്തിന് വേണ്ടി ഏൽപ്പിച്ച പാകിസ്ഥാൻ രഹസ്യ ഏജൻസിയായ ISI ഇവരോട് നിർദ്ദേശിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ പല ലൊക്കേഷനുകളിൽ നിന്നും വ്യക്തമായ വീഡിയോകൾ നൽകാനാണ് എന്ന് നിർദ്ദേശിച്ചിട്ടുള്ള എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ NIA സംഘം ജ്യോതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ജ്യോതി കൃത്യമായി ചോദ്യം ചെയ്യലിനോട് സഹകരിച്ചാൽ മാത്രമേ മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തത വരികയുള്ളൂ. അതേസമയം കൂറ്റൻ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുകയും അറ്റകുറ്റപ്പണി നിർവഹിക്കുകയും ചെയ്യുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നും ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകളുടെ രഹസ്യം അറിയുക എന്നത് പാകിസ്ഥാനും ചൈനയ്ക്കും ഏറെ താല്പര്യമുള്ള വിഷയം തന്നെയാണ്. കാരണം ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലിന്റെ ദൗർബല്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ അതിനെ തകർക്കാനുള്ള ആക്രമണ തന്ത്രങ്ങൾ ശത്രുക്കൾക്ക് മെനയാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഇതിനു മുൻപും കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വിശദാംശങ്ങൾ പാകിസ്ഥാന് നൽകിയ ഒരു സംഭവം അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഭിലാഷ് എന്ന കൊച്ചിൻ സ്വദേശിയെ ഈയിടയ്ക്കാണ് NIA സംഘം അറസ്റ്റ് ചെയ്യുന്നതും. ഇതിൽ രണ്ട് കൂട്ടുപ്രതികളും ഉണ്ടായിരുന്നു. അതുപോലെ ഉത്തര കാനഡയിൽ നിന്നുള്ള അക്ഷയ് രവി നായിക്കും കർണാടകയിലെ കാർവാറിൽ നിന്നുള്ള വ്യക്തിയും അടക്കം ലക്ഷ്മൺ എന്ന വ്യക്തിയടക്കം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും അഭിലാഷിൽ നിന്നുള്ള വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറുകയായിരുന്നു ചെയ്തത്. കൊച്ചിൻ ഷിപ്പ്യാർഡിലെ പ്രതിരോധ സന്നാഹങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പാകിസ്ഥാനിലെ രഹസ്യ ഏജന്റിനാണ് ഇവർ കൈമാറിയിരിക്കുന്നതും. അഭിലാഷ് തന്നെ നാവിക കപ്പലുകളെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ഏതാനും സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലേക്കും കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ജ്യോതി മൽഹോത്ര നേത്രാവതി എക്സ്പ്രസിൽ മുംബൈയിൽ നിന്നും കാസർഗോഡേക്ക് എത്തിയ ജ്യോതി വന്ദേ ഭാരത് എക്സ്പ്രസിൽ തിരുവനന്തപുരത്ത് വന്ന ശേഷം നേത്രാവതിയിൽ തന്നെ മടങ്ങുകയാണ് ചെയ്തത്. കഴിഞ്ഞ ജനുവരിയിൽ ഒരാഴ്ചത്തെ സന്ദർശനത്തിന് ഡൽഹിയിൽ നിന്നും ബംഗളൂരു വഴി കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തുകയാണ് ഉണ്ടായത്. ജനുവരി 25-ന് തിരുവനന്തപുരത്ത് നിന്നും രാജധാനി എക്സ്പ്രസിലാണ് ഡൽഹിയിലേക്ക് മടങ്ങിയത്. ഇതിനിടെ ജ്യോതി മൽഹോത്ര കേരളം സന്ദർശിച്ചതായുള്ള വിവരങ്ങൾ സ്ഥിരീകരിക്കാൻ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം തുടങ്ങുകയും ചെയ്തു. 2023 ഡിസംബറിലും ജ്യോതി കൊച്ചിയിലടക്കം സന്ദർശനം ചെയ്തിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും ജ്യോതി സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതേപോലെ തന്നെ പാക് അഫ്ഗാൻ അതിർത്തിയിലെ ഭീകര സംഘടനയിൽ വരെ ജ്യോതി മൽഹോത്രയ്ക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതോടുകൂടി തന്നെ പാകിസ്ഥാനെ രഹസ്യമായി സഹായിച്ചതിനും രഹസ്യ വിവരങ്ങൾ കൈമാറി അല്ലെങ്കിൽ പങ്കുവച്ചതിനും ജ്യോതിക്കെതിരെ പോലീസ് നടപടി ഘടിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും വൻ ഫോളോവേഴ്സുള്ള മൽഹോത്ര പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് അറസ്റ്റിലായ 11 പേരിൽ ഒരാളാണ്. ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് തന്റെ ഭാരതത്തെ ഒറ്റുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഭീകര സംഘടനയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ച ഇവർ കഴിഞ്ഞ 3 മാസത്തിന് മുൻപ് കേരളത്തിലടക്കം സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇവർ പകർത്തിയ വീഡിയോയിൽ നിന്നും കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ദൃശ്യങ്ങളടക്കം കണ്ടെത്താൻ സാധിച്ചു. കൊച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ, വാട്ടർ മെട്രോ എന്നിവയിലടക്കം ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. അതുപോലെ മൂന്നാർ, തൃശൂർ, കുത്താമ്പുള്ളി, നെയ്ത്തുഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ അവർ എത്തുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. ഇതിലൂടെ തന്നെ മനസ്സിലാക്കാം ഇവർ കേരളത്തിലും മറ്റും സ്ഫോടനം നടത്താൻ വേണ്ടി പദ്ധതി ഇട്ടതിന്റെ ഭാഗമായിട്ടാണോ സന്ദർശനം നടത്തിയതെന്നതും പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഇവർ ആദ്യമായി പാകിസ്ഥാൻ സന്ദർശിക്കുന്നതും 2023 ഏപ്രിൽ മാസത്തിലാണ്. വൈശാഖി ഉത്സവത്തിൽ പങ്കെടുത്ത ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മൽഹോത്ര പാകിസ്ഥാനിലെയും ചൈനയിലെയും സന്ദർശിച്ചതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഇക്കഴിഞ്ഞ വർഷം നടന്ന ഉത്സവത്തിലടക്കം അവർ പങ്കെടുത്തു. ഒപ്പം 2 ദിവസം അവിടെ തങ്ങിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. News desk Karma News.